അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, തേൻമൊഴിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം. തേൻമൊഴി നന്മയുടെ വഴി.
കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാനൊരു കഥ പറയാം. ഒരിക്കൽ ഒരു പാവപ്പെട്ട വ്യക്തിയുണ്ടായിരുന്നു. ഭക്ഷണം ലഭിക്കാതെ തെരുവിലിങ്ങനെ ഇരിക്കുകയായിരുന്നു ആ വ്യക്തി. ആ സമയത്ത് ഒരു പണ്ഡിതൻ ആ പാവപ്പെട്ടവൻ്റെ അടുത്തേക്ക് വരികയാണ്. ഇത് കണ്ട ആ ഇരിക്കുന്ന മനുഷ്യന് സന്തോഷമായി. കാരണം ഒരു പണ്ഡിതനാണല്ലോ വരുന്നത്, എനിക്കുറപ്പായിട്ടും അദ്ദേഹം സഹായം ചെയ്യാതിരിക്കുകയില്ല. അങ്ങനെ ഈ പണ്ഡിതൻ ആ വ്യക്തിയുടെ അടുത്തെത്തി, താങ്കൾക്കെന്താ ഭക്ഷണം ലഭിച്ചിട്ടില്ലേ? അപ്പോൾ അയാൾ പറഞ്ഞു, ഇല്ല, എനിക്ക് കുറേ ദിവസമായിക്കൊണ്ട് ഭക്ഷണം ലഭിച്ചിട്ടില്ല. അപ്പോൾ ആ പണ്ഡിതൻ പറഞ്ഞു, എന്നാൽ നിങ്ങൾ എൻ്റെ കൂടെ പോരൂ, എൻ്റെ വീട്ടിൽ നിന്ന് താങ്കൾക്ക് ഭക്ഷണമുണ്ട്. അങ്ങനെ സന്തോഷത്തോടു കൂടി കുറേ നാൾക്ക് ശേഷം ഒരു ഭക്ഷണം കിട്ടുന്നു എന്ന സന്തോഷത്തിൽ അയാൾ ആ പണ്ഡിതനെ പിന്തുടർന്നു. വീട്ടിലെത്തി ഭക്ഷണം വിളമ്പി. ഈ പാവപ്പെട്ട വ്യക്തി, ഈ ദരിദ്രനായ വ്യക്തി ആ ഭക്ഷണം പെട്ടെന്ന് കഴിക്കാൻ തുടങ്ങി. ഇത് കണ്ട പണ്ഡിതന് ഇഷ്ടമായില്ല. പണ്ഡിതൻ ചോദിച്ചു, എന്താണ് ഇത്ര പെട്ടെന്ന് ധൃതിയോടുകൂടി കഴിക്കുന്നത്? പാവപ്പെട്ട മനുഷ്യൻ ഭക്ഷണം കിട്ടിയതിൻ്റെ ആ ഒരു ഉല്ലാസത്തിൽ കഴിച്ചു പോയതാണ്. പക്ഷേ ഈ പണ്ഡിതനത് ഇഷ്ടമായില്ല. അദ്ദേഹം ചൂടായി, കോപിച്ചു, ഭക്ഷണം തട്ടിപ്പറിച്ചു വാങ്ങി. എന്നിട്ട് ചോദിച്ചു, താങ്കൾ എന്തുകൊണ്ട് ബിസ്മി ചൊല്ലിയില്ല? ബിസ്മി ചൊല്ലാത്ത ആർക്കും ഞാൻ എൻ്റെ ഭക്ഷണം നൽകുകയില്ല. ഇത് കേട്ടപ്പോൾ ആ ദരിദ്രനായ മനുഷ്യൻ, പട്ടിണി കൊണ്ടാണ് സഹോദര, കുറേ ദിവസത്തെ ദാരിദ്ര്യം കൊണ്ട് എനിക്കൊന്നും ലഭിച്ചിരുന്നില്ല. പക്ഷെ ഇതൊന്നും ഈ പണ്ഡിതൻ ചെവി കൊണ്ടില്ല. അങ്ങനെ ആ പാവപ്പെട്ട മനുഷ്യനെ അവിടെ നിന്ന് പുറത്താക്കുകയുണ്ടായി. പുറത്തെത്തിയപ്പോൾ ഈ പാവപ്പെട്ട മനുഷ്യൻ അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് ഒരു കാര്യം പറയുന്നുണ്ട്. കൂട്ടുകാരെല്ലാവരും ഈ പണ്ഡിതൻ പറ ഈ പാവപ്പെട്ട മനുഷ്യൻ പറയുന്ന ഈ കാര്യം ശ്രദ്ധിച്ചു കേൾക്കണം. ആ വ്യക്തി പറഞ്ഞു, റബ്ബേ, ഒരു നേരം ബിസ്മി ചൊല്ലാത്തതിൻ്റെ പേരിൽ എനിക്കിയാൾ ഭക്ഷണം മുടക്കി. എന്നാൽ ബിസ്മി ചൊല്ലാതിരുന്നിട്ടും എത്ര കോടി മനുഷ്യർക്കാണ് നീ ഭക്ഷണം നൽകുന്നത്? എൻ്റെ കൂട്ടുകാരെല്ലാവരും ഈ മനുഷ്യൻ പറഞ്ഞത് കേട്ടില്ലേ? നാം എല്ലാവരും ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലാറുണ്ടോ? പലപ്പോഴും മറക്കാറില്ലേ? എന്നാലും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഭക്ഷണം നൽകാറില്ലേ? രാവിലെയും ഉച്ചയ്ക്കും രാത്രിയുമെല്ലാം നാം ഭക്ഷണം കഴിക്കുന്നുണ്ട്. എന്നാൽ അതിനുള്ള നന്ദി നാം അള്ളാഹുവിനോട് കാണിക്കുന്നുണ്ടോ എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കണ്ടേ? നമ്മുടെ ഭക്ഷണം നമ്മുടെ മുന്നിലെത്തുമ്പോൾ ബിസ്മി ചൊല്ലാൻ എല്ലാവരും ശ്രദ്ധിക്കണം. കാരണം നമുക്ക് ഭക്ഷണം നൽകുന്നത് റബ്ബ് സുബ്ഹാനഹു വ തആലയാണ്. ഭക്ഷണം ലഭിക്കാത്ത കുറേ ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ടല്ലോ. അതുകൊണ്ട് എല്ലാവരും ഭക്ഷണം ലഭിക്കുന്ന വേളയിൽ കൈ കഴുകി ശേഷം ബിസ്മി ചൊല്ലിയിട്ടാവണം ഭക്ഷണം കഴിക്കേണ്ടത്. ഇതെല്ലാം പാലിച്ച് ഏറ്റവും നല്ല വിദ്യാർത്ഥിയായി, ഏറ്റവും നല്ല കുട്ടിയായി നമുക്കെല്ലാവർക്കും മാറാൻ നാഥൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം. തേൻമൊഴി നന്മയുടെ വഴി.